ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, എത്ര കറുത്ത് കരിവാളിപ്പുള്ള മുഖം ആയാലും അത് മൂന്ന് മിനിറ്റ് കൊണ്ട് പൂർണ്ണമായും വെളുക്കുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എത്ര കറുപ്പ് നിറമുള്ള മുഖം ആയാലും അത് പൂർണ്ണമായിട്ടും വെളുക്കുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് മുഖക്കുരു വന്ന് അത് ഞെക്കി പൊട്ടിക്കുന്നവരുമുണ്ട്, ഞെക്കി പൊട്ടിക്കാതെ തന്നെ അത് പൂർണ്ണമായിട്ട് മാറിപ്പോകുന്ന ആൾക്കാരുമുണ്ട്. എന്നിരുന്നാലും അതൊരു പാടായിട്ട്, ഒരു ഡോട്ടായിട്ട്, ഒരു ബ്ലാക്ക് ഡോട്ടായിട്ട് മുഖത്തുണ്ടാവും. ഓക്കെ, ഇങ്ങനെയുള്ള പാടുകൾ അത് പൂർണ്ണമായിട്ട് മാറിപ്പോകും. അതേപോലെ തന്നെ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സ്കിന്ന് വലിഞ്ഞു തൂങ്ങും. ഓക്കെ, പ്രത്യേകിച്ച് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും സ്കിന്ന് ആ ഒരു ടെമ്പർ നഷ്ടപ്പെട്ട് സ്കിന്ന് വലിഞ്ഞു തൂങ്ങും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആ പ്രശ്നം, ആ സ്കിന്ന് വലിഞ്ഞു തൂങ്ങൽ മാറി ടെമ്പറായിട്ടിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ മുഖത്തുള്ള കരുവാളിപ്പ്. ഓക്കെ, ആ കരുവാളിപ്പ് പൂർണ്ണമായിട്ടും മാറിപ്പോകും. ഒരു ചെറിയൊരു കറുപ്പ് പോലും മുഖത്ത് കാണത്തില്ല. അതേപോലെ തന്നെ സ്കിൻ വൈറ്റനിങ്, അതായത് നമ്മുടെ സ്കിന്ന് വെളുപ്പ് നിറം, അതായത് സ്കിന്നിലുള്ള ആ ഒരു കറുപ്പ് നിറമൊക്കെ മാറി സ്കിന്നൊരു പ്രത്യേക നിറം കൊടുക്കുന്നു. അതായത് അതുവരെയുള്ള സ്കിന്നിന്റെ നിറം മാറി നല്ലൊരു ബ്രൈറ്റ്നസ് നല്ലൊരു ബ്രൈറ്റ്നസ് ഈ ഒരു ഒറ്റമൂലി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ടോട്ടലി പറഞ്ഞാൽ മുഖത്തുള്ള സർവമാന പാടുകളും കുത്തുകളൊക്കെ മാറി മുഖം വെളുക്കും. അതായത് എത്ര കരുവാളിപ്പുള്ള മുഖമായാലും അത് പൂർണ്ണമായിട്ടും വെളുത്തിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ ഓണമൊക്കെ ആണ്, ആൾക്കാരൊക്കെ ഓടി നടക്കുകയാണ്. കുറേ പേര് എൻ്റെ instagram ഇലൊക്കെ ചോദിച്ചു, ബ്രോ ഓണം വരാൻ പോയാണ്, അവരുടെ മുഖമൊക്കെ ഒന്ന് വെളുപ്പിക്കണം, എൻ്റെ മുഖമൊക്കെ കറുത്തിരിക്കുകയാണ്, ഒന്ന് വെളുപ്പിക്കണം, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്ന. കാരണം എല്ലാവരും ഇപ്പം നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ് പല പല ബ്യൂട്ടി പാർലർ പോയി നോക്കിക്കഴിഞ്ഞാൽ ക്യൂ ആണ്. ഞാൻ അറിഞ്ഞാണ് ബ്യൂട്ടി പാർലറിലൊക്കെ നമ്മൾ റേഷൻ കടയിലൊക്കെ പണ്ടൊക്കെ ആൾക്കാർ നിൽക്കത്തില്ലേ, പ്രത്യേകിച്ച് നമ്മൾ വണ്ടികളിലൊക്കെ പോകുന്ന സമയത്ത് കാണത്തില്ലേ ചില ആൾക്കാർ ഇങ്ങനെ റോഡ് നിറഞ്ഞ് ക്യൂ നിൽക്കുന്നത് ഇങ്ങനെ. നമ്മൾ ആദ്യം വേഗം റേഷൻ കടയായിരിക്കുന്നു, അത് വേറെ റേഷൻ കട നിങ്ങൾക്ക് അറിയാം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ ഇപ്പോൾ ബ്യൂട്ടി പാർലറുടെ ഫ്രണ്ടിൽ ആൾക്കാർ കുടയും പിടിച്ചിട്ടാണ് ക്യൂ നിൽക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും പൈസ മുടക്കി ഒന്നും നിങ്ങൾ ചെയ്യണ്ട, അതൊന്നും ശാശ്വതമല്ല. എന്താ ഞാനിപ്പോ പറഞ്ഞുതരാം, ഒരു സൂപ്പർ ഐറ്റം മരുന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് ചെയ്ത് നോക്ക്, നിങ്ങളിത് ചെയ്ത് നോക്കുക. അതിൻ്റെ ഫലം ചെയ്ത് കഴിഞ്ഞൊരു മൂന്ന് മിനിറ്റിനകത്ത് തന്നെ മുഖം ഉണങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ പോയി ബ്യൂട്ടി പാർലർ അങ്ങും വരാൻ ചെന്ന് പൈസ കൊടുത്ത് ചെയ്ത് കുറേ കൂടി സ്കിന്നെ നശിപ്പിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ സ്കിന്നെ നശിപ്പിക്കണ്ട. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ മരുന്ന് ചെയ്താൽ മതി. നല്ലൊരു ബ്രൈറ്റ്നസ്, നിങ്ങൾക്ക് ബ്രൈറ്റ്നസ് കിട്ടിയാൽ പോരെ, മുഖം തിളങ്ങണം, വെളുത്ത് തിളങ്ങണം, ഇതാണ് നിങ്ങളുടെ ആഗ്രഹം. അപ്പോൾ നിങ്ങളിത് ചെയ്താൽ മതി. സൂപ്പർ മരുന്നാണ്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുക, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചില വ്യക്തികളുണ്ട്, ആ ഞാനാണ് വീഡിയോ കണ്ടത്, എൻ്റെ മുഖത്തുള്ള കറുപ്പ് മാത്രം മാറിയാൽ മതി, അപ്പുറത്തെ വീട്ടിലുള്ള അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മുഖത്തുള്ള കറുപ്പ് നിറം മാറില്ലേ, അത് കുറച്ചുകൂടി കറക്കണം, ഇനിയും കറക്കണം, കറുത്ത് കറുത്ത് അവൻ്റെ അവളുടെ മുഖം കരിക്കട്ട പോലെ ആകണം, അതെനിക്ക് ദൂരെ മാറി നിന്ന് കണ്ട് രസിക്കണം. ആ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ നല്ല ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ കണ്ട ഈ നല്ല അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു മരുന്ന്, അതായത് എത്ര കറുത്ത് കരുവാളിപ്പുള്ള മുഖമായാലും അത് പൂർണ്ണമായിട്ടും മൂന്ന് മിനിറ്റ് കൊണ്ട് വെളുക്കുവാൻ ആ ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴാ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് മഷിത്തണ്ട് എടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ കുറച്ച് മഷിത്തണ്ട് എടുക്കുക. ഇതാണ് മെയിൻ മരുന്ന്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് കരുതില്ല, ഇവിടെ ഇതിനെ മഷിത്തണ്ടാണ് പറയുന്നത്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ സ്ലേറ്റിൽ ഇങ്ങനെ ഇതിൻ്റെ ഇല ഉപയോഗിച്ചെന്ന് അറിയാലോ, ആ ഇല കേട്ടോ മഷിത്തണ്ട്. ഓക്കെ, അപ്പൊ ഇത് എടുക്കുക, ഇത് എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ റോഡിൽ നടന്നു പോകുമ്പോൾ തന്നെ ഈ സാധനം കിട്ടും, ഇത് കിട്ടാൻ സാധനമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ കുറച്ച് മഷിത്തണ്ട് എടുക്കുക, ഇതേപോലെ കുറച്ച് എടുക്കുക. ഇതിന്റെ തണ്ടും കളയല് ഇലയും കളയല് രണ്ടും കൂടി നിങ്ങൾ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് അതിന് അരയ്ക്കുക. മനസ്സിലായല്ലോ? മഷിത്തണ്ടിന്റെ ഇലയും തണ്ടും എടുത്ത് അരയ്ക്കുക. അങ്ങനെ അരച്ചെടുത്ത ആ ഔഷധം ഒരു സ്പൂൺ, മനസ്സിലായല്ലോ എത്ര സ്പൂണ്? ഒരു സ്പൂണ് മഷിത്തണ്ടിന്റെ ഇലയും തണ്ടും അരച്ചത് എത്ര? ഒരു സ്പൂൺ. ഓക്കെ, അതൊരു ബൗളിലിടുക. അതിലേക്ക് ഒരു സ്പൂണ് കടലമാവ് ചേർക്കുക. അതിലേക്ക് ഒരു സ്പൂണ് കടലമാവ് ചേർക്കുക. അഥവാ നിങ്ങൾക്കിനി കടലമാവ് അലർജിയാണെങ്കിൽ, കടലമാവ് ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല, അങ്ങനെ ഉപയോഗിക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. ഒരു സ്പൂണ് അരിപ്പൊടി, അരിമാവിരിക്കില്ലേ അരിമാവ്, അത് തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഇതിലേക്ക് അടുത്തതായി ചേർക്കേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി.
കസ്തൂരി മഞ്ഞളൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ നമ്മൾ സാധാരണ നമ്മൾ ഈ കൂട്ടാൻ കറി വയ്ക്കുന്നില്ലേ, ആ മഞ്ഞൾപ്പൊടി മതി. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഒരു നുള്ള് കാപ്പിപ്പൊടി. എന്തിനു പൊടി? കാപ്പിപ്പൊടി. അത് ബ്രൂവെങ്കിൽ ബ്രൂവ്, നെസ്കഫി നെസ്കഫി, ഇനിയിപ്പോൾ സാധാ ലോക്കൽ കാപ്പിപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല. അത് ഒരു നുള്ള് ചേർക്കുക. ഇനി നിങ്ങൾ ഇതിലേക്ക് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ, അത് കുറഞ്ഞു വരണം, നിങ്ങളുടെ ആവശ്യാനുസരണം ഔഷധം ഈ അളവിലെടുത്തിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുക. അഥവാ ഇനി നിങ്ങൾക്ക് തൈര് അലർജി കുടിക്കും, ചില വ്യക്തികൾക്ക് പറയും അത് ഞാൻ തൈര് ഉപയോഗിക്കത്തില്ല, ഞാൻ കുടിക്കത്തുമില്ല, അത് ഞാൻ എൻ്റെ മുഖത്ത് തേക്കത്തുമില്ല, അതെനിക്ക് വേണ്ട, സെറ്റ് ആവത്തില്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു താന്ന് താഴെ കമൻറ്റ് വരും, എനിക്കറിയാം. അതുകൊണ്ട് പറയുകയാണ്, അങ്ങനെ തൈര് ഉപയോഗിക്കുവാൻ മടിയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. തൈരിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് റോസ് വാട്ടർ ഒഴിച്ചത് മിക്സ് ആക്കുക. തൈരിന് പകരം റോസ് വാട്ടർ അറിയാലോ, റോസ് വാട്ടർ കടകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അങ്ങനെ റോസ് വാട്ടർ മേടിക്കുക, ഇത് മിക്സ് ആക്കുക, വെള്ളം പോലെ ചളക്ക് പുളുക്ക് നായി കളയല്, നാശകോശമായി കളയല്, ഒരു കുറുമ പോലെ കുറുക്കിയെടുക്കുക, നല്ലതുപോലെ കുറുക്കി, അതായത് റോസ് വാട്ടറോ അല്ലെങ്കിൽ തൈരോ ഒഴിച്ച് ഇത് കുറുക്കിയെടുക്കുക. അങ്ങനെ ഇത് നല്ലതുപോലെ കുറുകിയ ശേഷം, അങ്ങനെ നല്ലപോലെ പൊക്കം കുറഞ്ഞ ശേഷമല്ല, കുറുക്ക് ആയ ശേഷം, ഈ കുറുക്കല്ല, ഇതിനെ അറിയാലോ, ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ, ഒരു കുറുകി വരണം. ഓക്കെ, അങ്ങനെ അല്ല, കുറുകുറാനായ ശേഷം ഇതിനടുത്ത് മുഖത്ത് തേക്കുക, ഇതിനടുത്ത് മുഖത്ത് തേക്കുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന്. ഇത് മുഖത്ത് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂടുവെള്ളം കൊണ്ട് ഈ കഴുകി കളയുക. ഇത് മുഖത്ത് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂടുവെള്ളം കൊണ്ട് കഴുകി കളയുക. ഇത് നിങ്ങൾ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞത് രാത്രി ഉറങ്ങാൻ പോകുമ്പാട്ട് ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുമ്പാട്ട് ചെയ്യുക, കിടന്ന് ഉറങ്ങുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന്. ഇപ്പൊ നിങ്ങൾക്ക് എവിടേക്ക് പോകണമെന്ന് കൂട്ടിക്കോ, തലേദിവസം രാത്രി ചെയ്യുക, നേരം വെളുക്കുമ്പോൾ നല്ല വെളുത്തിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്ക്, ഫലമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂപ്പർ മരുന്നാണ്, അടിപൊളി മരുന്നാണ്. നിങ്ങളിത് ചെയ്ത് മുഖം കഴുകി കിടന്നുറങ്ങി നേരം വെളുക്കുമ്പോൾ നോക്കണം കണ്ണാടി പോയിട്ട്. ഇതിന്റെ കൊമ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റി കളയുക, വെള്ളം കൊണ്ട് കഴുകുക, മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് പോയി നോക്കാം. നിങ്ങൾ പേടിച്ചു പോകും, ഓ നേരം വെളുത്ത് പോകണം, കൊമ്പൊക്കെ ചില ആൾക്കാർക്ക് ഇങ്ങനെ കൊമ്പൊക്കെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഓടിപ്പോയി കണ്ണാടി നോക്കണ്ട, പേടിച്ചു പോകും. അതുകൊണ്ട് മുഖം ഒന്ന് കഴുകി വൃത്തിയായ ശേഷം കണ്ണാടി പോയി നോക്കുക. നിങ്ങൾ ഞെട്ടിപ്പോവും, ഞെട്ടിപ്പോവും. മനസ്സിലായല്ലോ? അത്രയ്ക്കും മുഖത്ത് റിസൾട്ടിന് കാണാൻ കഴിയും. നിങ്ങൾ ചെയ്തു നോക്ക്, അപ്പോൾ മനസ്സിലായല്ലോ. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഇത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.